കൊരട്ടി ഗാന്ധിഗ്രാം ത്വക്കുരോഗാശുപത്രിയുടെ പുതിയ ഒ പി ബ്ലോക്കിന്റെ നിർമ്മാണോദ്ഘാടനം ആരോഗ്യമന്ത്രി വീണ ജോർജ് ഓൺലൈനായി നിർവഹിച്ചു. എം എൽ എ സനീഷ് കുമാർ ജോസഫ് അധ്യക്ഷനായി. നാല് കോടി രൂപ ചിലവിലാണ് പുതിയ ഒ പി ബ്ലോക്ക് നിർമ്മിക്കുന്നത്. ഒന്നര വർഷം കൊണ്ട് നിർമ്മാണം പൂർത്തിയാക്കാനാണ് ഉദ്ദേശം. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വേണു കണ്ഠരുമഠത്തിൽ, പഞ്ചായത്ത് പ്രസിഡന്റ് പി സി ബിജു, ജില്ലാ പഞ്ചായത്ത് അംഗം ലീല സുബ്രഹ്മണ്യൻ, ബ്ലോക്ക് മെമ്പർ സിന്ധു രവി, പഞ്ചായത്ത് അംഗം ലിജോ ജോസ്, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ മനീഷ് സെബാസ്റ്റ്യൻ, കെ എ സുരേഷ്, സിബി വട്ടലായി, ഡേവിസ് മാമ്പ്ര, ജോഷി മംഗലശ്ശേരി, ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ സ്നേഹജ തുടങ്ങിയവർ സംസാരിച്ചു.
ഗാന്ധിഗ്രാം ത്വക്ക് രോഗ ആശുപത്രി നമ്മുടെ സംസ്ഥാനത്തെ പ്രധാനപ്പെട്ട ത്വക്ക് രോഗ ആശുപത്രികളിൽ ഒന്നാണ്. ഇവിടെ ഒ പിക്ക് ഒ പി പ്രവർത്തിക്കുന്ന കെട്ടിടത്തിൽ സ്ഥലപരിമിതികളുണ്ട്. അതുകൊണ്ട് തന്നെ ഒ പി കെട്ടിടത്തിൽ പുതിയ സൗകര്യങ്ങൾ, പുതിയ കെട്ടിടം ഇതിനുവേണ്ടി അനുവദിക്കുന്നതിന് തീരുമാനിക്കുകയും രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ടിലെ ബജറ്റിൽ അതിനുവേണ്ടി നാല് കോടി രൂപ വകയിരുത്തുകയും ചെയ്തിട്ടുണ്ട്. ഇതിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട ഭരണാനുമതി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ലഭ്യമാക്കിയതാണ്. സാങ്കേതിക അനുമതി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലഭ്യമാക്കി.
ഒ പി ബ്ലോക്കിന്റെ നിർമ്മാണ ഉദ്ഘാടനമാണിന്ന് ഇവിടെ നടക്കുന്നത്. കൊരട്ടിയും സമീപപ്രദേശങ്ങളും മാത്രമല്ല, നമുക്കെല്ലാവർക്കും അറിയാം, എറണാകുളവും സമീപ ജില്ലകളിൽ നിന്നും കേരളത്തിന്റെ പല സ്ഥലങ്ങളിൽ നിന്നുമാണ് ചികിത്സയ്ക്ക് വേണ്ടി ഈ ആശുപത്രിയിലേക്ക് ജനങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്.